കഷ്ടങ്ങളിൽ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ അൽഫോൻസാ പുണ്യവതി.
ഫ്രാൻസിസ്കൻ ക്ലാര സമൂഹത്തിന്റെ പുണ്യപുഷ്പവും കേരള സഭയുടെ സുഹൃതവുമായ അൽഫോൻസാമിയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയ കർത്താവേ, നിന്റെ കാരുണ്യാതിരേകത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. കഠിനവേദനയിലും രോഗപീഠകളിലും തൻ്റെ ആത്മാവും ശരീരവും ദൈവത്തിന് പ്രീതികരമായ ബലിയായി സമർപ്പിച്ച വിശുദ്ധ അൽഫോൻസായെ പോലെ അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളും സഹനങ്ങളും ദൈവസ്നേഹത്തെ പ്രതി സ്വീകരിക്കാനും അവ ഞങ്ങളുടെയും ലോകത്തിൻ്റെയും പാപപരിഹാരത്തിനായി സമർപ്പിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തന്നെ മുട്ടി വിളിക്കുന്നവർക്ക് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന കരുണാസമ്പന്നനായ കർത്താവേ, വിശുദ്ധ അൽഫോൻസായുടെ മാധ്യസ്ഥം തേടുന്ന ഞങ്ങളുടെ യാചന കേൾക്കുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
എൻ്റെ രക്ഷകനും ദൈവവുമായ കർത്താവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു.
എന്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ പ്രവേശിക്കട്ടെ, എന്റെ യാചനയ്ക്ക് ചെവിചായ്ക്കണമേ.
എന്തെന്നാൽ എൻ്റെ ആത്മാവ് ദുരിതത്താൽ നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവൻ പാതാളം വരെ എത്തിയിരിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എന്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ എത്തട്ടെ.
കർത്താവേ, നീ എന്നെ മറക്കരുതേ, എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ.
ബാല്യം മുതൽ ഞാൻ അവശനും നിസ്സഹായനുമാകുന്നു. അങ്ങനെ ഉയർത്തിയെങ്കിലും താഴ്ത്തിക്കളഞ്ഞു. ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു.
നിന്റെ കോപം എന്നിലാഞ്ഞു പതിച്ചു, നിന്റെ ക്ഷോഭം എന്നെ നിശബ്ദനാക്കി.
മിത്രങ്ങളെയും സ്നേഹിതരെയും അങ്ങ് ദൂരത്താക്കി എന്റെ പരിചിതരെയെല്ലാം അകറ്റിക്കളഞ്ഞു.
ബാവായിക്കും പുത്രനും റൂഹാദ കുദിശായിക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ സുസ്ഥിരമായ അഭയസങ്കേതവും
നിത്യമായ പ്രകാശവും ശാശ്വതമായ പ്രത്യാശയുമായ മിശിഹായി ഞങ്ങൾ പ്രത്യേകമായി അനുസ്മരിക്കുന്ന വിശുദ്ധ അൽഫോൻസായുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്ക് സങ്കടങ്ങളിൽ ആശ്വാസം.